ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഒത്തിരി പേര് പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അതുകൊണ്ടാണ് പറയുന്നത്, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്താൻ അത് നിങ്ങൾക്ക് ഉപകരിക്കും. വേക്കൻസികൾ വളരെ കുറവാണ്. എല്ലാവർക്കും വേക്കൻസികൾ കിട്ടില്ല, എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. ആദ്യം വിളിക്കുന്നവർക്കും ആദ്യം ആദ്യം നോട്ടിഫിക്കേഷൻ എത്തി ആദ്യം ആദ്യം കാണുന്നവർക്കും മാത്രമേ ജോബ് കിട്ടൂ. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നവരല്ല. നമ്മളെ സ്നേഹിക്കുന്നവർ ഒരിക്കലും നമ്മളെ വിട്ട് പിരിഞ്ഞ് പോവുകയുമില്ല. നമ്മളെ മുമ്പിൽ നിന്ന് വിട്ടു പിരിഞ്ഞ് പോയിട്ടുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നവർ അഭിനയിക്കുന്നവരായിരുന്നു. അത് നമ്മളിൽ നിന്നൊന്നും കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ അവർ ഇട്ടെറിഞ്ഞ് പോയി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവർ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ ലോകത്ത് ഭാര്യയായാലും ഭർത്താവായാലും ജീവിക്കുമ്പോൾ അവനവന്റെ ശരീരം അവനവന് വേണമെന്നുണ്ടെങ്കിൽ, അവനവന്റെ ജീവൻ അവനവന് വേണമെന്നുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പേഴ്സണൽ മാറ്ററുകളെല്ലാം ഒരു റൂമിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ രണ്ട് റൂമിൽ പോയി കിടക്കുന്നതാണ് ഉത്തമം. ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും ഒരു റൂമിൽ കിടന്നു, നിങ്ങളെ പേഴ്സണൽ മാറ്റേഴ്സ് എല്ലാം കഴിഞ്ഞു, അതിനുശേഷം ഞാൻ അപ്പുറത്തെ റൂമിലാണ് പോയി കിടക്കുന്നത് എന്ന് പറഞ്ഞ് ആ റൂമിൽ പോയി കിടന്ന് ഉള്ളിലേക്ക് കുറ്റിയിട്ട് നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ജീവൻ രക്ഷിക്കാൻ ചിലപ്പോൾ കഴിയും. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്. ഭാര്യയും വിശ്വസിക്കാൻ പറ്റില്ല, ഭർത്താവിനെയും വിശ്വസിക്കാൻ പറ്റില്ല. ഏത് നിമിഷവും അവർ ചിലപ്പം കാമുകന് വേണ്ടി ചിലപ്പം നമ്മളെ തലക്കടിച്ച് കൊന്നെന്ന് വരാം, കഴുത്തിൽ ഷാൾ മുറുക്കി കൊന്നെന്ന് വരാം. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ, ജീവൻ രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരു റൂമിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം രണ്ട് റൂമിലേക്ക് മാറി കിടക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. I mean എൻ്റെ ഒരു ഒപ്പീനിയൻ. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, എന്നാലും ഞാൻ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഓക്കെ, ഇത് ഡെയിലി വരുന്ന വേക്കൻസികളാണ്. എത്രയാണെങ്കിലും ഉള്ളത് ഡെയിലി ഉണ്ടായിരിക്കും. Okay, thank you.